ആരംഭിക്കപ്പെട്ട ലഹരി വിരുദ്ധ ബോധവൽക്കരണ സുവിശേഷ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ നാടും നാടിൻ്റെ നഗരാന്തി വീതികളുമൊക്കെ ഒരു അനുഗ്രഹീതമാകും ദിവസത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുമ്പോൾ, അക്രമങ്ങൾ അരങ്ങു തകർക്കുമ്പോൾ, മാനവിക സമൂഹത്തിന്റെ മോചനത്തിന്റെ പുത്തൻ ദീപശിഖ തെളിയിച്ചു നൽകിയ, മാനവിക സമൂഹത്തിന് ഉന്നമനത്തിലേക്ക് നയിക്കുന്ന നേർപാത ചൂണ്ടിക്കാണിക്കുന്ന ഒരു മഹത്വകരമായ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുന്നു. സാദരം ശ്രദ്ധിച്ചാലും നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ക്രൈസ്തവ പ്രഭാഷകൻ Reji Kumbazha സംസാരിക്കുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. ഇന്ന് പ്രഭാതം മുതൽ ഈ കരവാളൂരിൻ്റെ വിവിധ ഇടങ്ങളിൽ ഈ സന്ദേശ റാലിയുടെ ഭാഗമായി ഞങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ, യാത്രയിലൊക്കെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വിലപിടിപ്പുള്ള ശ്രദ്ധയെ പരിമിതമായ സമയത്തേക്ക് ഈ ശബ്ദവാഹിനിയുടെ സീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന വലിയ വിപത്ത് ലഹരിയുടെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം നിമിത്തം വ്യക്തികളിൽ വരുന്ന തകർച്ചകൾ, അവരിലൂടെ കുടുംബങ്ങളിൽ വരുന്ന തകർച്ചകൾ, സമൂഹത്തിൽ വരുന്ന വിപത്തുകൾ, ഇങ്ങനെ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സങ്കീർണമാണ്. ഓരോ ദിവസവും നമ്മുടെ മുറ്റത്ത് ലഭ്യമാകുന്ന പത്രമാധ്യമത്തിലൂടെയും നമ്മുടെ വീടിൻ്റെ വിശ്രമമുറിയിലിരിക്കുന്ന ദൃശ്യ മാധ്യമത്തിലൂടെയും നമ്മൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന നിരവധി വാർത്തകൾ അനുദിനം ഏതൊരു വ്യക്തിയുടെയും കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്നതും മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്നതുമായ നിരവധി വാർത്തകൾ കൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇടം പിടിച്ചിരിക്കുമ്പോൾ ഓരോ ദിവസത്തിലെയും അന്തിച്ചർച്ചയ്ക്ക് മാധ്യമങ്ങൾക്ക് പുതിയ പുതിയ വിഷയങ്ങൾ ദിനേന ലഭ്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ആ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പരിണതഫലമായി തകരുന്ന കുടുംബങ്ങളിലെ കണ്ണീരോടുകൂടി ശേഷിക്കുന്ന ആളുകളുടെ ദീനരോദനം, നിലവിളി ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതും ഏറെ സങ്കടകരമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ കേരളം വിദ്യാഭ്യാസപരമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, സാംസ്കാരികമായി അതിൻ്റെ ഔന്നിത്യത്തിൽ നിൽക്കുന്ന നമ്മുടെ നാട് ഏത് മേഖലയിലും അതിൻ്റെ വ്യക്തമായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ഈ കൊച്ചു നാട് ഏറെ പ്രശംസാ വിഷയമായി നിൽക്കുമ്പോൾ തന്നെ കേരളത്തെപ്പറ്റി അറിയാത്ത ഇടങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒരു മലയാളി എന്ന പേരിൽ നമ്മളെല്ലാവരും അങ്ങനെ കേൾക്കുവാൻ അഭിമാനിക്കുന്നു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. വിദേശികളായ ആളുകൾ അവരുടെ ജോലിയുടെ ഇടവേളകളിൽ ഒഴിവായി കിട്ടുന്ന ദിനങ്ങൾ ഏറെ സന്തോഷകരമാക്കുവാൻ കുടുംബമായി അവർ ഒരുമിച്ച് ഈ കേരളത്തിൽ നിരവധി ആളുകൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. ഈ നാടിൻ്റെ പ്രകൃതി ഭംഗികൾ, ഈ നാട്ടിലെ ജനത്തിൻ്റെ സ്നേഹ മനസ്സ്, അവരെ സ്വീകരിക്കുന്ന, സൽക്കരിക്കുന്ന അവരോടുള്ള സമീപനങ്ങളൊക്കെ വിദേശികളെ ഈ മണ്ണിലേക്ക് ദിനംതോറും ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ സാംസ്കാരിക കലാരൂപങ്ങൾ, ഇവിടുത്തെ വിദ്യാസമ്പന്നരായ മനുഷ്യരുടെ സമീപനങ്ങൾ, ഇവിടെ ലഭിക്കുന്ന രുചികരമായ ആഹാരം എന്ന് വേണ്ട കേരളത്തിന്റെ എല്ലാം വിദേശികളെ ഒന്നടങ്കം ആകർഷിക്കുന്ന കൊണ്ട് ഏറെ ആളുകളും അവരുടെ അവധിക്കാലങ്ങൾ ചെലവഴിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന ഈ നാട് നമ്മുടെ കേരളമാണ്. ഈ നാട്ടിൽ വന്ന് ആഴ്ചകളോ മാസങ്ങളോ അവർ പാർത്ത ശേഷം അവരുടെ അവധിക്കാലം ചെലവഴിച്ച് സ്വന്തം നാട്ടിലേക്ക് അവർ മടങ്ങിപ്പോകുമ്പോൾ തങ്ങൾക്ക് ആതിഥ്യമരുളിയ, തങ്ങളെ ഇരുകരങ്ങൾ നീട്ടി സ്വീകരിച്ച ഈ കൊച്ചുനാടിനെ നോക്കി ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ മനസ്സോടെ അവർ വിളിച്ച ഒരു പേരുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ നമ്മുടെ നാടറിയപ്പെടുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, കേരളത്തിന്റെ പട്ടണങ്ങളിൽ നടമാടുന്ന, കേരളത്തിലെ കുടുംബങ്ങളിൽ നടമാടുന്ന സംഭവങ്ങൾ, കലാലയങ്ങളിൽ നടമാടുന്ന സംഭവങ്ങൾ, അതിൻ്റെ വാർത്തകൾ വായിക്കുകയും ദൃശ്യങ്ങൾ കാണുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഒരു ചോദ്യം കൂടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്നു: ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണോ? കുടുംബ ബന്ധങ്ങൾക്കേറെ മൂല്യം കൽപ്പിച്ച നമ്മുടെ നാട് മാതാപിതാക്കന്മാരെ ഏറെ സ്നേഹിക്കുകയും അവരെ സംരക്ഷിക്കുകയും പോറ്റിപ്പുലർത്തുകയും വാർദ്ധക്യത്തിൽ അവർക്ക് താങ്ങായി തണലായി കൈത്താങ്ങായി നിൽക്കേണ്ട മക്കൾ, കൊച്ചുമക്കൾ, ഇങ്ങനെ കുടുംബ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കന്മാരെ തെരുവോരങ്ങളിൽ തള്ളുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. വൃദ്ധസദനങ്ങൾ നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, കുടുംബ കോടതികളുടെ എണ്ണം ദിനേന കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിച്ച ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ, മാസങ്ങൾ മാത്രം കഴിയുമ്പോൾ നിസാര കാര്യത്തിന്റെ പേരിൽ കോടതി തിണ്ണയിൽ വെച്ച് വടിപിരിയുന്ന അനവധി കുടുംബങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ ദാനമായി കൊടുത്ത കുടുംബജീവിതത്തെ വലിച്ചെറിഞ്ഞിട്ട് ലോകത്തിന്റെ വഴിയിലൂടെ ഈ ലോകത്തിന്റെ മ്ലേച്ഛതയുടെ വഴിയിലേക്ക് മാറിപ്പോകുന്ന നിരവധി ആളുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മൂല്യബന്ധങ്ങൾക്ക് ശോഷണം സംഭവിച്ചിരിക്കുന്ന, മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്ന ഒരു വല്ലാത്ത കാലത്തിലൂടെ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തു പറ്റി നമ്മുടെ നാടിനെ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരുപോലെ പറയുന്നു, ഈ നാട് വഷളായി, ഈ നാട് ഏറെ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഈ നാട് മനുഷ്യവാസ യോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വന്ന വാർത്തകൾ നിങ്ങൾ വായിക്കുകയും ദൃശ്യങ്ങൾ കാണുകയും ചെയ്തവരാണ്. നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നം കാണാൻ അവരെ പഠിപ്പിക്കുന്ന, അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക തന്റെ ഭർത്തൃമാതാവിനോട് അത് ക്രൂരമായി ഇടപെടുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയ പങ്കുവച്ച് എല്ലാവരും ഇതിനോടകം കണ്ടിട്ടുണ്ട്. അമ്മയാണ് ചേർത്ത് നിർത്തി കൈത്താങ്ങൽ കൊടുക്കേണ്ട മാതാവ്, ഏറെ ധനികയായ മാതാവിനെ, വാർദ്ധക്യത്തിലെത്തിയ മാതാവിനെ സംരക്ഷിക്കുവാനും ശുശ്രൂഷിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇതാ മൃഗത്തോട് പെരുമാറുന്നതിലും അധമമായ നിലയിൽ ആ അമ്മയെ ഉപദ്രവിക്കുന്ന ഏറെ ദാരുണമായ ഒരു വീഡിയോ നാം ഏവരും കണ്ടവരാണ്. നോക്കണം, കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന, വിദ്യ പകർന്നു കൊടുക്കുന്ന, ഭാവിയുടെ ഭരണചക്രങ്ങൾ തിരിക്കേണ്ട ഭാവിയുടെ വാഗ്ദാനങ്ങളായ തലമുറകൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, അറിവ് നൽകിക്കൊടുക്കുന്ന ഒരു അധ്യാപികയുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ മനസ്സായിരിക്കണം, ഒരു സഹോദരിയുടെ മനസ്സായിരിക്കണം, ഒരു നല്ല ഗുരുനാഥന്റെ മനസ്സ് തന്നെയായിരിക്കണം. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള പലയിടങ്ങളിൽ നിന്നും ഈ തലമുറയ്ക്ക് നല്ലതൊന്നും ലഭിക്കാതിരിക്കുമ്പോൾ നല്ല മൂല്യബോധത്തോടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് തെറ്റുകളെ തിരുത്തി ജീവിതത്തിന്റെ സമൃദ്ധമായ അനുഭവത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുന്ന ഒട്ടനവധി പ്രശംസനീയമായിരിക്കുന്ന ആ പദങ്ങൾ കൊണ്ടവരെ ബഹുമാനിക്കത്തക്ക നിലയിൽ ജീവിതത്തെ ശ്രദ്ധിക്കുന്ന, വിദ്യാഭ്യാസത്തിന്റെ മേഖലകൾ ശ്രദ്ധിക്കുന്ന നിരവധി അധ്യാപകന്മാരും അധ്യാപികമാരുമുള്ള കാലം തന്നെയാണത്. അങ്ങനെയുള്ള നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ചിലരൊക്കെ ഈ വിധമായ ദുഷിച്ച പ്രവണതകൾക്ക് അവർ അതിന് അധീനരായി പോകുന്നു എന്നുള്ളത് സങ്കടത്തോടെ ഓർക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ നാട് ഇന്ന് കടന്നു പോകുന്നത് ഏറെ പ്രതിസന്ധിയിലൂടെയാണ്. മദ്യവും മയക്കുമരുന്നും നമ്മുടെ തലമുറയെ കടന്നു പിടിച്ചിരിക്കുകയാണ്. അർബുദ വ്യാധി പോലെ പ്രായഭേദമന്യേ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഏതാണ്ട് ഒരു 10 വയസ്സ് പ്രായം മുതൽ മുൻപോട്ട് നമ്മുടെ ഈ പുതിയ തലമുറയെ മദ്യവും മയക്കുമരുന്നും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വിദ്യാഭ്യാസത്തെ തച്ചുടച്ച്, അവരുടെ ഭാവിയെ തച്ചുടച്ച്, കുടുംബ ബന്ധങ്ങളെ അത് തകർത്തു കളഞ്ഞ് സാമൂഹിക പ്രതിബദ്ധതയില്ലാത്തവനായി ഒരു വല്ലാത്ത മനസ്സിന്റെ ഉടമകളാക്കി ഈ തലമുറയെ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും വാർത്തെടുത്ത് അവരുടെ ആയുധപ്പുരയിലെ മൂർച്ചയുള്ള ആയുധങ്ങളായി ഈ യുവതയെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ വല്ലവിധേനയും ഈ ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ കേരളത്തിന്റെ എല്ലായിടങ്ങളിലും ഈ സന്ദേശ റാലികൾ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്, ഞങ്ങൾ നടത്തി വരുന്നത്. നിരവധി ഇടങ്ങളിൽ നിരവധി ആളുകൾ വന്ന് ഞങ്ങളോട് പറയുന്നത്, സാറേ നിങ്ങൾ ഇനി ഇതുവഴി വരണം, ഈ വിധമായ സന്ദേശങ്ങൾ ഇവിടെ നൽകണം. ഇവിടെ നിരവധി ആളുകളുണ്ട്, കുഞ്ഞുങ്ങൾ മദ്യത്തിന് അടിമകളാണ്, ഭാവിയെല്ലാം തകർന്നവരായി, മാതാപിതാക്കന്മാർക്ക് പോലും പേടി സ്വപ്നമായി മാറത്തക്ക നിലയിൽ വല്ലാത്ത സ്വഭാവത്തിന് ഉടമകളായി ഈ തലമുറ മാറുമ്പോൾ അവരെ രക്ഷിക്കുവാൻ കഴിയും ഈ സന്ദേശം. അതുകൊണ്ട് നിങ്ങൾ ഈ വഴി ഈ സന്ദേശമായി ഇനിയും വരണമെന്ന് നിരവധി മാതാപിതാക്കന്മാർ ഞങ്ങളോട് പറയുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഇന്നലകളിൽ ഞങ്ങളുടെ ഹൃത്തടത്തിലുണ്ട്. മദ്യം നമ്മുടെ തലമുറയെ തകർത്തുകൊണ്ടിരിക്കുന്നു. കലാലയങ്ങൾ മുതൽ മുൻപോട്ടുള്ള സമസ്ത മേഖലകളിലും ലഹരി പിടിമുറുക്കിയിരിക്കുകയാണ്. 2022 മെയ് മാസത്തിലെ കണക്കനുസരിച്ച് കേരളത്തിന്റെ എക്സൈസ് കമ്മീഷണർ പുറത്തുവിട്ട കണക്കിതാണ്. കേരളത്തിൽ ഏതാണ്ട് 250 സ്കൂളുകൾ മദ്യമാഫിയയുടെ ആ നീരാളി പിടുത്തത്തിൽ ഉണ്ട് എന്ന് കണക്ക് പുറത്തുവിടുമ്പോൾ ആ 250 സ്കൂളുകളെ മോചിപ്പിക്കുവാൻ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന്റെയും എക്സൈസിന്റെയും മറ്റു സന്നദ്ധ സംഘടനകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തന നിമിത്തം ആ സ്കൂളുകളെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ 2023 മെയ് മാസം 29-ാം തീയതി പത്രത്തിൽ വന്ന വാർത്ത ഏറെ വേദനജനകമാണ്. കാരണം എന്താണ്? 250 സ്കൂളുകൾ മാത്രം 2022 മദ്യമാഫിയയുടെ ലഹരി അതിന്റെ പിടിയിലാണെങ്കിൽ 2023 മെയ് മാസം വരുമ്പോഴേക്കും ഏതാണ്ട് 7-8 മാസം പിന്നിടുമ്പോൾ കേരളത്തിന്റെ കണക്ക് അതിന്റെ ഗ്രാഫ് കുത്തനെ ഉയരുകയാണ്. 1100 സ്കൂളുകൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിന്റെ മാഫിയയുടെ നീരാളി പിടുത്തത്തിലാണ് എന്ന് കേരളത്തിലെ എക്സൈസ് അധികാരികൾ കണക്ക് പുറത്തുവിടുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും. ഇതിനെ ഈ നിലയിൽ നമ്മുടെ നാടിനെ, നമ്മുടെ തലമുറയെ മോചിപ്പിക്കുക എന്ന വലിയ ഉദ്ദേശത്തോടു കൂടി ഒരു ഈടുറ്റ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ കേരളത്തിന്റെ എല്ലാ തെരുവോരങ്ങളിലും നിന്ന് വരുന്നത്. അതുകൊണ്ട് ഈ മാവിളയിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ ബഹുമാന്യ ശ്രോതാക്കളോട് ഞങ്ങൾക്ക് സ്നേഹത്തോട് പറയാനുള്ളത്, ഇത് നാം ഒരുമിച്ച് നിന്ന് അഭിമുഖീകരിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ അറിവിൽ, നമ്മുടെ വീടുകളിൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ മദ്യത്തിന്റെയും ലഹരിയുടെ അടിമകളായി യുവാക്കൾ യുവതികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ജീവിതത്തിന്റെ നല്ല നാളെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ലഹരി വരുത്തി വെക്കുന്ന വിപത്തിനെ കുറിച്ച് ബോധ്യം നൽകി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നുള്ള വലിയ ദൗത്യം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ സാമൂഹിക പ്രതിബദ്ധത നമുക്കെല്ലാവർക്കുമുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, മദ്യത്തിന്റെ ലഹരിയുടെ പിടിയിലമരുന്ന തലമുറയ്ക്ക് പിന്നീട് അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാതെ തകർന്നുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാഴ്ച ഇപ്പോൾ നമുക്കറിയാം. സിന്തറ്റിക് ലഹരി അത് മറ്റൊരു നിലയിൽ ഈ തലമുറയെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 2-3 പഞ്ചസാര തരിയുടെ അളവ് വലിപ്പമുള്ള MDMA എന്ന ഈ രാസലഹരി, മെത്തലീൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മണമില്ലാത്ത ഏതാണ്ട് പഞ്ചസാര തരിയുടെ വലിപ്പമുള്ള ഈ സിന്തറ്റിക് ലഹരി 2-3 തരി ഒരു വ്യക്തി കഴിച്ചാൽ ഏതാണ്ട് 24 മണിക്കൂർ വരെ വിശപ്പറിയാതെ, ദാഹമറിയാതെ, വേദനയില്ലാതെ ഒരു യന്ത്ര മനുഷ്യനെ പോലെ ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ മനുഷ്യന്റെ തലച്ചോറിനെ മറ്റൊരു മേഖലയിലേക്ക് തിരിച്ചുവിടുന്ന രാസലഹരികൾ, സിന്തറ്റിക് ലഹരികൾ ഇന്ന് കേരളത്തെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ തലമുറയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട കുഞ്ഞുങ്ങൾ, മാതാപിതാക്കന്മാരുടെ ഏക ആശ്രയമായ കുഞ്ഞുങ്ങൾ, വളർത്തി പഠിപ്പിച്ച് ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്ക് അയക്കുന്ന കുഞ്ഞുങ്ങൾ പഠനമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ജീവിതത്തെ തച്ചുടച്ച് ലഹരിയുടെ ഉപയോഗക്കാരായി മാത്രമല്ല, അതിവിദൂരമല്ലാതെ ലഹരിയുടെ വിപണന മേഖലയിൽ ഒരു നല്ല പിടിമുറുക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ പണം സമ്പാദിക്കുന്ന ഒരു മാർഗത്തിലേക്ക് ഈ കാലഘട്ടം തലമുറ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നേടുക എന്ന വലിയ ദൗത്യത്തോടു കൂടിയാണ് കേരളത്തിന്റെ എല്ലായിടങ്ങളിലും ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ അധികാരത്തോടും പോലീസ് അധികാരികളുടെ സമ്മതത്തോടും കൂടി കേരളത്തിന്റെ എല്ലാ തെരുവോരങ്ങളിലും ഞങ്ങൾ ഈ സന്ദേശം അറിയിച്ചു വരുന്നത്. എന്നാൽ ഞങ്ങൾ ഈ സന്ദേശം അറിയിക്കുമ്പോൾ നിരവധി ആളുകൾ ഞങ്ങളെ സമീപിക്കാറുണ്ട്. ഇന്നലകളിൽ മാറ്റം വരുത്തിയ നിരവധി ആളുകൾ ഞങ്ങളോടൊപ്പം ഈ ജാഥയിൽ അണിനിരക്കാറുണ്ട്. ഒരു കാലഘട്ടങ്ങളിൽ ഈ വിധമായ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് ജീവിതത്തിൽ മാതാപിതാക്കന്മാർക്കേറെ കണ്ണീര് മാത്രം സമ്മാനിച്ച, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേദന മാത്രം സമ്മാനിച്ച, അയൽപക്കങ്ങൾക്ക് എന്നും അസ്വസ്ഥതയുണ്ടാക്കിയ ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവത്തെ ഈ നിലകളിൽ രൂപപ്പെടുത്തിയ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് ഇന്നലകളിൽ നിരവധി ആളുകളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഇന്നും അത് ആളുകളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നാളെയും ആളുകളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മദ്യത്തിന്റെ പിടിയിൽ നിന്ന്, അനീതി പ്രവർത്തികളിൽ നിന്ന്, അധർമ്മത്തിന്റെ വഴിയിൽ നിന്ന് മനുഷ്യനെ അത് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും.
മദ്യത്തിന്റെ മറപിടിച്ച് അധർമ്മ പ്രവൃത്തിയിലേക്ക്, അനീതി ചെയ്യുവാൻ, കലഹമുണ്ടാക്കുവാൻ, അപരനെ ഉപദ്രവിക്കുവാൻ, സ്വന്തം സഹോദരിയെ കണ്ടാൽ തിരിച്ചറിയാത്ത നിലയിൽ മൃഗീയമായി പ്രവർത്തിക്കുവാൻ, പെറ്റമ്മയോട് പോലും മോശകരമായി സംസാരിക്കുവാൻ, പെറ്റമ്മയെ ഉപദ്രവിക്കുവാൻ, പോറ്റി വളർത്തിയ അപ്പനെ നിഷ്കരുണം വെട്ടിപ്പരുക്കേൽപ്പിക്കുവാൻ മനുഷ്യനെ പാകപ്പെടുത്തുന്ന, അവന്റെ മനസ്സിനെ കഠോരമാക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനിൽ രൂഢമൂലമായിട്ടുണ്ട്. ആ സ്വഭാവം അത് തക്ക സമയങ്ങളിൽ തലയുയർത്തുകയും പ്രവൃത്തിപഥത്തിൽ വരികയും തിന്മയായി, അധർമ്മമായി, അനീതിയായി അത് ഫലത്തിൽ വരികയും ചെയ്യുകയാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്ത പ്രതികൾ പിടിക്കപ്പെടുമ്പോൾ അവർ അലറിക്കരഞ്ഞുകൊണ്ട് പലരും പറയും, ആ ദുർബല നിമിഷത്തിൽ ഞാൻ അത് ചെയ്തു പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന നിരവധി ആളുകളെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു നിമിഷത്തെ ആലോചനയില്ലാത്ത പ്രവൃത്തി നിമിത്തം മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുവാൻ മനുഷ്യന്റെ മനസ്സ് പാകപ്പെടുകയാണ്. അവർ പറയുന്നത്, നല്ലത് ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നന്മ ചെയ്യുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അനീതി ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, അധർമ്മം ചെയ്യരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഞങ്ങളറിയാതെ അത് ഞങ്ങളുടെ മനസ്സിനെ കീഴടക്കി ഞങ്ങൾ അതിന്റെ പിടിയിൽ അമർന്നുപോയി. ആ ബലഹീന നിമിഷത്തിൽ ഞങ്ങൾ ആ കുറ്റകൃത്യം ചെയ്തു പോയി, ആ മഹാപാതകം ചെയ്തു പോയി എന്ന് പറയുമ്പോൾ ആ മനുഷ്യനിൽ രൂഢമൂലമായിരിക്കുന്ന തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, അധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, അപരനെ ആയുധം കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന, നൊന്ത് പ്രസവിച്ച മാതാവിന്റെ ഉദരത്തിൽ ചവിട്ടുവാൻ കാലുവെക്കാൻ മടിയില്ലാത്തവനായി അവന്റെ മനസ്സിനെ കഠോരമാക്കുന്ന മനുഷ്യത്വരഹിതമായൊരു സ്വഭാവം മനുഷ്യനിലുണ്ട്. ആ സ്വഭാവത്തെ ഇങ്ങനെ വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, പാപം എന്ന സ്വഭാവം സകല മനുഷ്യരിലും രൂഢമൂലമായിരിക്കുന്നു. അത് പ്രകടമായി മനുഷ്യന് കാണാൻ കഴിയുന്നില്ല. അതൊരു വ്യക്തിയല്ല, ഒരു വസ്തുവല്ല, ഒരു സ്വഭാവ വൈകൃതമാണ്. അത് അവസരം ലഭിക്കുമ്പോൾ തല ഉയർത്തുകയും മനുഷ്യനെ അനീതി ചെയ്യുവാൻ, അധർമ്മം ചെയ്യുവാൻ, മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും അതുവഴി സാമൂഹിക തിന്മയിലേക്ക് അവന്റെ മനസ്സിനെ കഠിനപ്പെടുത്തി ചായിച്ച് സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത ഒരുവനായി പ്രവർത്തിക്കുവാൻ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ബൈബിൾ വിളിച്ചു പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ മനുഷ്യൻ ആത്യന്തികമായി ആവശ്യമായിരിക്കുന്നത് പാപമെന്ന സ്വഭാവത്തിൽ നിന്ന് മനുഷ്യൻ സ്വാതന്ത്ര്യം പ്രാപിക്കണം.
പാപത്തിന്റെ പിടിയിലാണ്ട മനുഷ്യൻ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിമോചനം ആഗ്രഹിക്കുന്ന മനുഷ്യൻ അതിനുവേണ്ടി നിരവധി വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിന്റെ ഇരുളിൽ വീണ മനുഷ്യൻ, പാപത്തിന്റെ വഴിയിൽ അധപ്പതിച്ച മനുഷ്യൻ മുൻപോട്ട് പോകുവാൻ യഥാർത്ഥ വഴി അറിയുന്നില്ല. ഇരുളിൽ വീണ് കിടക്കുന്ന മനുഷ്യൻ വെളിച്ചത്തിന് വഴി തേടുകയാണ്. പാപത്തിന് ശമ്പളമായ മരണത്തിൽ വീണ മനുഷ്യൻ ജീവന്റെ മേഖല തേടുകയാണ്. പുതുജീവന്റെ നിത്യജീവന്റെ വഴികൾ തേടുമ്പോൾ ഇതാ മനുഷ്യന്റെ ആ നിലവിളിയുടെ ശബ്ദം ദിഗന്തങ്ങളിൽ മുഴങ്ങുകയാണ്. ഇരുളിൽ കിടക്കുന്ന ഞങ്ങൾക്ക് വെളിച്ചം ആവശ്യമാണ്. വഴിയറിയാത്ത ഞങ്ങൾക്ക് വഴി ആവശ്യമാണ്. മരണത്തിൽ കിടക്കുന്ന ഞങ്ങൾക്ക് ജീവൻ ആവശ്യമെന്ന് മാനവരാശി നിലവിളിക്കുമ്പോൾ മനുഷ്യനെ സമാധാനമായ അന്തരീക്ഷത്തിലേക്ക്, മനുഷ്യനെ സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിൽ നടത്തുവാൻ അവനെ കൈപിടിച്ച് നടത്തുന്ന ഒരു സന്ദേശം അത് സുവിശേഷം മാത്രമാണ്. സുവിശേഷത്തിൽ മനുഷ്യനെ മാറ്റം വരുത്തുവാൻ കഴിയും. സുവിശേഷത്തിന് മാത്രമേ മനുഷ്യന് മാറ്റം വരുത്താൻ കഴിയൂ. സമാധാനത്തിന്റെ മേഖലയിലേക്ക്, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ജീവന്റെ സ്വതന്ത്ര മേഖലയിലേക്ക് ഏതൊരു മനുഷ്യനെയും കൈപിടിച്ചാനയിക്കുവാൻ യേശുക്രിസ്തുവിന് മാത്രം കഴിയും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യന് സ്വാതന്ത്ര്യം ആവശ്യമാണ്. ആ സ്വാതന്ത്ര്യം നൽകുവാൻ മറ്റൊരു മനുഷ്യനും മനുഷ്യൻ പിൻപറ്റുന്ന കർമ്മകാണ്ഡ പദ്ധതികൾക്ക് കഴിയാതിരിക്കുമ്പോൾ ഇതാ മനുഷ്യനെ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ചാനയിക്കുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, അതേ യേശുക്രിസ്തുവിന്റെ മാർഗം മാത്രമാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശുക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ ഏതൊരു മനുഷ്യനും സ്വാതന്ത്ര്യം വരുത്തുവാൻ കഴിയത്തുള്ളൂ. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന മനുഷ്യന് ജീവിതത്തിന്റെ സമാധാനത്തിന്റെ അനുഭവത്തിലേക്ക് പോകുവാൻ കഴിയും. ആ മനുഷ്യന് മാത്രമാണ് കുടുംബത്തിനകത്ത് സന്തോഷത്തോടെ പാർക്കുവാൻ കഴിയുന്നത്. ആ മനുഷ്യന് മാത്രമാണ് അവരനെ സ്നേഹിക്കാൻ കഴിയുന്നത്, മാതാവിനെ, പിതാവിനെ, സഹോദരനെ സ്നേഹിക്കാൻ കഴിയുന്നത് പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച മനുഷ്യന് മാത്രമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങളെയും ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക്, ക്രൂശിലെ മരണത്താൽ മാനവജാതിക്ക് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയ യേശു ക്രിസ്തുവിലൂടെ ലഭ്യമായിരിക്കുന്ന നിത്യരക്ഷ കരഗതമാക്കുവാൻ എല്ലാവരെയും ക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മുഴു ലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. എല്ലാ മനുഷ്യനും രക്ഷ നേടുവാൻ, പാപമോചനം നേടുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, ഒരേ ഒരു മാർഗം, അതേ യേശു ക്രിസ്തുവിന്റെ മാർഗം മാത്രമാണ്. ആ ക്രിസ്തു യേശുവിന്റെ പവിത്ര നാമത്തെ ഉയർത്തി ഞങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി, രക്ഷകനായി, ഏകസത്യ നിത്യദൈവമായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഒരു നല്ല പിതാവായി, മാതാവായി, സഹോദരനായി, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു നല്ല പൗരനായി ജീവിക്കുവാൻ എല്ലാവരെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഒരു വാക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഉപസംഹാരം കുറിപ്പാൻ താല്പര്യപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കർത്തൃ സഹോദരൻ ജോസ് പാസ്റ്റർ മുമ്പോട്ട് വന്ന് പ്രാർത്ഥനയിൽ സഹായിക്കുന്നു.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ ജംഗ്ഷനിൽ, മാവിള ജംഗ്ഷനിൽ കടന്നു വന്ന് കർത്താവിൻ്റെ വചനം പറയുവാൻ കർത്താവോട് ഞങ്ങൾക്ക് അനുവദിച്ച സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഈ ജീവന്റെ വചനം അനേക ഹൃദയങ്ങളിൽ നിത്യജീവനായി തീരുവാൻ, അവരുടെ പാപബോധത്തിന് അത് പരിഹാരമായി തീരുവാൻ, ഈ യേശു ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ ഇവിടെയുള്ള എല്ലാവരെയും കർത്താവ് സഹായിക്കണമേ. ഇവിടെ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണമേ, അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ദിവ്യ സമാധാനത്താൽ, ദിവ്യ സന്തോഷത്താൽ കർത്താവിടെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നിത്യജീവന്റെ മൊഴികൾ, വചനം അനേക ഹൃദയങ്ങൾക്ക് പാപബോധം ഉളവാക്കുവാൻ, അനേകരെ നിത്യതയിലേക്ക് ആദായപ്പെടുത്തുവാൻ കർത്താവിടുന്ന് എല്ലാവരെയും സ്നേഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രസംഗിപ്പാൻ ദൈവദാസനെ ദൈവം ശക്തീകരിച്ചല്ലോ. കേൾക്കപ്പെട്ട എല്ലാ ഹൃദയങ്ങളിലും നല്ല നിലത്തു വീണ വിത്തുപോലെ അത് നൂറുമേനി ഫലമുളവാകുവാൻ, അനുഗ്രഹമായി തീരുവാൻ, സമാധാനമായി തീരുവാൻ എല്ലാവരെയും അവിടെ സഹായിക്കണേ. ദേശനിവാസികളെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദേശത്തെ ദൈവം സമാധാനത്താൽ നിറയ്ക്കണമേ, അനുഗ്രഹത്താൽ നിറയ്ക്കണമേ, ദൈവിക സമൃദ്ധിയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കപ്പെട്ട എല്ലാവരുടെ മേലും നിത്യജീവനായി നിത്യ അനുഗ്രഹമായി കർത്താവ് തീർത്തതിനായി സ്തോത്രം. അവിടുന്ന് ബലപ്പെടുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.